നമസ്കാരം. ഇവരെ തോൽപ്പിക്കാൻ ആർക്കുമാവില്ല. ബുദ്ധിയിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന നാളുകാരാണ് ഇവർ. ബുദ്ധിസാമർഥ്യം മറ്റു കഴിവുകളും ഓരോ വ്യക്തികളിലും വ്യത്യസ്തമായിരിക്കും. ചിലർക്ക് ചില കാര്യങ്ങളിൽ വളരെ കഴിവും മറ്റു കാര്യങ്ങളിൽ പിന്നിലുമായിരിക്കും. ബുദ്ധിസാമർഥ്യത്തിൽ പന്ത്രണ്ട് രാശികളിൽ ജനിച്ചവരും വ്യത്യസ്തരാണ് എന്നതാണ് സത്യം. ചില രാശികളിൽ ജനിച്ചവർക്ക് ബുദ്ധിപരമായ കഴിവുകൾ കൂടുതലായിരിക്കും. ചിലർ അത്തരം കഴിവുകളിൽ അല്പം പിന്നിലുമായിരിക്കും. പക്ഷേ ഇത് രാശി അനുസരിച്ചുള്ള പൊതുവായ അനുമാനമാണ്. അധിപനായ ഗ്രഹം, മറ്റു ഗ്രഹങ്ങളുടെ സ്വാധീനം എന്നിവയെല്ലാം മാനദണ്ഡമാക്കിയാണ് അത്തരം സാധ്യതകൾ പ്രവചിച്ചിരിക്കുന്നത്. എല്ലാവരിലും ഇത് സത്യമായി കൊള്ളണമെന്നില്ല എന്നത് പ്രത്യേകം ഓർക്കുക. കാരണം ഇത് പൊതുഫല പ്രകാരം മാത്രമാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ജാതകപ്രകാരം മാറ്റങ്ങൾ വരുന്നതാണ്. പന്ത്രണ്ട് രാശികളിൽ ബുദ്ധിയിൽ ഏറ്റവും മുന്നിലുള്ള വളരെ മിടുക്കരായ അഞ്ച് രാശിക്കാർ ഏതെല്ലാമാണെന്നും അവരുടെ കഴിവുകൾ എന്തെല്ലാമാണെന്നും നമുക്ക് നോക്കാം. മിഥുനം രാശി, മകയിരത്തിന്റെ അരഭാഗം, തിരുവാതിര, പുണർദത്തിന്റെ മുക്കാൽ ഭാഗം. ഇവരാണ് മിഥുനം രാശിയിൽ വരുന്നത്. ബുദ്ധിയുടെ ഗ്രഹമായ ബുധനാണ് മിഥുനം രാശിക്കാരുടെ അധിപൻ. അതുകൊണ്ട് ഏത് മേഖലയിലും എന്തു കാര്യത്തിലും തിളങ്ങാൻ കഴിവുള്ള ആളുകളാണ് മിഥുനം രാശിക്കാരിൽ ജനിച്ചവർ. വായുത തത്വരാശിയായ മിഥുനം രാശിയിലുള്ള ബുദ്ധിപരമായ കാര്യങ്ങളിൽ അതീവ അതീവ താല്പര്യരായിരിക്കും. അവർക്ക് കൗതുകവും കാര്യങ്ങൾ അറിയുവാനുള്ള താല്പര്യവും കൂടുതലായിരിക്കും. അറിവുകൾ നേടാനും പുതിയ കഴിവുകൾ നേടാനും പലതരത്തിലുള്ള ജീവിതാനുഭവങ്ങൾ നേരിടാനും ഇവർ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. അടുത്തത് കന്നിരാശി. ഉത്രത്തിന്റെ മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ അരഭാഗം. മിഥുനം കഴിഞ്ഞാൽ കന്നിരാശിയിൽ ജനിച്ചവരാണ് ബുദ്ധിയുടെ കാര്യത്തിൽ മുന്നിൽ. ഇവർക്കും ബുധന്റെ സ്വാധീനം ജീവിതത്തിൽ ഉണ്ടാകും. യുക്തിസഹമായി ചിന്തിക്കുകയും എന്തു കാര്യങ്ങളിൽ ഘടനയും ചിട്ടയും ഒതുക്കവും കൊണ്ടുവരാനും ഇവർക്ക് സാധിക്കും. അതേസമയം ചില സമയങ്ങളിൽ ഇവർക്ക് അത്തരം കഴിവുകളെല്ലാം നഷ്ടപ്പെട്ടതായി തോന്നാം. എങ്കിലും പുതിയ കാര്യങ്ങൾ പഠിക്കുവാനും സൂക്ഷ്മമായ കാര്യങ്ങൾ പോലും ശ്രദ്ധിച്ച് പൂർണ്ണതയോടെ കൈകാര്യം ചെയ്യുവാനുള്ള പ്രവണത ഇവർക്ക് കൂടുതലാണ്. മറ്റുള്ളവർ വിട്ടുകളയുന്ന കാര്യങ്ങൾ പോലും കണക്കിലെടുത്ത് മുന്നേറാനും ഇവർക്ക് സാധിക്കുന്നതാണ്. കുംഭം രാശി, അവിട്ടത്തിന്റെ അരഭാഗം, ചതയം, പൂയുരുട്ടാതിയുടെ മുക്കാൽ ഭാഗം. വസ്തുനിഷ്ഠിതമായി കാര്യങ്ങളെയും സാഹചര്യങ്ങളെയും വിലയിരുത്തുന്നവരാണ് കുംഭം രാശിയിൽ ജനിച്ചവർ. പ്രത്യേകിച്ച് ഒന്നിനോടും അമിതമായ താല്പര്യം പുലർത്തുന്നവരല്ല ഇവർ. ഈ സ്വഭാവങ്ങൾ അവരുടെ വൈകാരിക ജീവിതത്തിൽ പ്രത്യേകിച്ച് ബന്ധങ്ങൾ പ്രതിസന്ധി സൃഷ്ടിക്കുമെങ്കിലും വിശാലമായി കൈ കാര്യങ്ങളെ കൈകാര്യം ചെയ്യുവാനും വിലയിരുത്താനും സാധിക്കുന്നതിനാൽ മറ്റുള്ളവരെ അപേക്ഷിച്ച് പെട്ടെന്ന് സത്യങ്ങൾ കണ്ടെത്താനും തിരിച്ചറിവുകൾ നേടാനും ഇവർക്ക് സാധിക്കുന്നു.
അടുത്തത് വൃശ്ചികം രാശി. വിശാഖത്തിൻ്റെ കാൽഭാഗം, അനിഴം, തൃക്കേട്ട. എല്ലാ കാര്യങ്ങളും വളരെ ഗൗരവത്തോടെ കാണുന്ന, തീവ്രമായി ചിന്തിക്കുകയും മറ്റുള്ളവരെ ആകർഷിക്കുകയും ചെയ്യുന്ന പ്രകൃതമാണ് വൃശ്ചികം രാശിക്കാർക്ക്. എപ്പോഴും ചുറ്റുമുള്ളവരുടെയും സാഹചര്യങ്ങളുടെയും ഉദ്ദേശശുദ്ധിയും സത്യവും ലക്ഷ്യങ്ങളും കണ്ടെത്താൻ വൃശ്ചികം രാശിക്കാർ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അവരുടെ തോന്നലുകൾ കൃത്യമായിരിക്കും. അതുകൊണ്ട് സത്യം കണ്ടെത്താനും കാര്യങ്ങൾ മനസ്സിലാക്കണമെന്നും ഇവർക്ക് സവിശേഷമായ കഴിവുകളുണ്ട്. ഉപരിതലത്തിലുള്ള സത്യത്തെക്കാൾ ആഴത്തിലുള്ള സത്യം തേടിക്കൊണ്ടിരിക്കുന്ന മനസ്സായിരിക്കും ഇവരുടേത്. അടുത്തത് മകരം രാശിയാണ്. ഉത്രാടത്തിന്റെ മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടത്തിന്റെ അരഭാഗം. പക്വതയുടെ ഗ്രഹമാണ് ശനിയാണ്. പകരം സോറി മകരം രാശിയുടെ അധിപൻ. പ്രത്യാഘാതങ്ങളിലും ഫലങ്ങളിലും മുൻകൂട്ടി കണ്ട് പ്രവർത്തിക്കാൻ മകരം രാശിക്കാർക്ക് സാധിക്കുന്നു. അത് ലക്ഷ്യങ്ങളിൽ എത്തിച്ചേരാൻ മകരം രാശിക്കാരെ സഹായിക്കും. പ്രതിബദ്ധതയും ഉത്തരവാദിത്തവുമുള്ള ലക്ഷ്യബോധങ്ങളുടെ ആളുകളാണ് മകരം രാശിക്കാർ.